ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ നമ്മൾ എത്താറായി. അത് നമ്മുടെ ലുക്കൗട്ട് എന്ന് പറയും. ഓക്കെ, ലുക്കൗട്ട് പോകുന്ന വഴി തന്നെ കണ്ടില്ലേ, അടിപൊളിയല്ലേ? നമ്മളിപ്പോൾ എത്തും. വളരെ ഭംഗിയുള്ള സ്ഥലങ്ങളാണ് അപ്പുറം ഇപ്പുറമൊക്കെ. നമ്മൾ യാത്ര ചെയ്ത് പുനലൂരിന്ന് ഏകദേശം ലുക്കൗട്ടൊക്കെ അടുക്കാറ്. ആ കുരങ്ങുണ്ട് ചാടിപ്പോയി. ഇവിടെ ലുക്കൗട്ട് എത്തുന്നതിന് തൊട്ട് മുമ്പ് ഒരു ചെറിയ അരുവിയുണ്ട്. വളരെ കെയർഫുൾ ആയിരിക്കണം കേട്ടോ, വളരെ സൂക്ഷിച്ച് വേണം. കുളിക്കാനും ഒക്കെ ഉള്ളവർക്ക് വന്ന് കുളിക്കുകയൊക്കെ ചെയ്യാം. അത് നിങ്ങളുടെ ഇടത്തെ സൈഡിൽ കാണാം. അത് ഇതാണ് കണ്ടോ, ചെറിയ അരുവി. ഈ കല്ലുകളിലൂടെ എല്ലാം വെള്ളം ഒഴുകി വന്ന് നിൽക്കുന്നുണ്ടോ മേളിൽ നിന്നുള്ള. അപ്പുറത്തെ സൈഡിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു എണ്ണ അപ്പുറത്തെ ആ ഭാഗത്ത് കുളത്തൂപ്പുഴ ഭാഗമായിട്ട് ഇടയ്ക്ക് കാണാം. നമുക്ക് അവിടെ ലുക്കൗട്ടിൽ നിർത്തുമ്പോൾ വ്യക്തമായിട്ട് കാണാൻ പറ്റും. നമ്മുടെ ആനവണ്ടിക്ക് എന്ത് പറ്റി? ആനവണ്ടി ഇവിടെ നിർത്തിയതാ. നിർത്തി എല്ലാവർക്കും ഉള്ള ഒരു ഇതൊക്കെ അവർ കൊടുത്തതാണ് കാണാനുള്ള. കല്യാണത്തിന് കൊണ്ടുവന്ന മറ്റേ ബസ്സാ. കുളത്തൂപ്പുഴ എണ്ണാഭവൻ പറഞ്ഞില്ലേ, അതാ ഇതിലേക്കൂടെ വഴിയുണ്ട് മരം താഴോട്ട് ഇറങ്ങുന്നത്. അങ്ങ് കാണുന്ന എണ്ണപ്പുറ കുളത്തൂപ്പുഴയിലെ ഭാഗമാണ്. ഏ അത് ഒരു ഫോട്ടോ എടുക്കും.
സൂം ചെയ്യണ്ട, സൂം ഔട്ട്. ഫോട്ടോ ആയിട്ട് മാത്രം എടുത്തല്ലേ? താഴെ വാ, വാ. വീഡിയോ വീഡിയോ എടുക്കാം. പറയണ, എന്തെങ്കിലും പറയണ, വേണ്ടല്ലോ. ഈ do not litter, litter this. Video ആണോ? ഇപ്പോൾ ടൂറിസ്റ്റുകൾ ടൂറിസ്റ്റ് ബസ്സിന് കല്യാണത്തിന് ആവശ്യമിരിക്കുന്നത് നമ്മുടെ K S R T C കേട്ടോ. കാണാം, ഒരുപാട് പേര് K S R T C വന്ന് ഇറങ്ങിയിട്ടാണ് നമ്മുടെ ലുക്കൗട്ടൊക്കെ കാണാൻ പോകുന്നത്. ഇതൊരു കല്യാണത്തിന്റെ ഫംഗ്ഷന് വേണ്ടിയിട്ട് എടുത്ത രണ്ട് K S R T C ബസ്സാണ്.
എന്നെ കാണാൻ ഒന്നുമില്ല താൻ. മിനിസ്റ്റർ അതിനെ കുറച്ചും കൂടെ ഇതായിട്ട് കൊണ്ടുവരുന്നു. കല്യാണ ആവശ്യങ്ങൾക്കെല്ലാം ഉപയോഗിക്കാനായിട്ട് നമ്മുടെ വണ്ടികളെല്ലാം K S R T C വണ്ടി വണ്ടികളെല്ലാം ഉപയോഗിക്കുന്നു. ഡ്രൈവറായിട്ട് ടാറ്റ കാണിക്കുന്നു. നമ്മൾ കല്യാണത്തിന് പോകുന്നതാണ്. ഇത് നമ്മുടെ ലുക്കൗട്ടിൽ നിന്ന് താഴോട്ട് കാണുന്ന വഴിയാട്ടോ. നമുക്ക് നേരെ ആ ലുക്കൗട്ടിന്റെ ചെക്ക് ഡാമിന്റെ അടുത്തോട്ട് പോകാൻ പറ്റുന്ന റോഡാണ്. നമുക്ക് റിവർ കാണാം. രണ്ടും വിജനമായിട്ടുള്ള കാട്ടുപാതകളാണ്. സൗണ്ടൊന്നും മ്യൂട്ട് ചെയ്യോ? ചെയ്തോ. പെട്ടെന്ന് ക്യാമറ ഇങ്ങനെ കൊണ്ടുവരില്ല, പതുക്കെ പതുക്കെ കൊണ്ടുവരാവുള്ളൂ. വോയിസ് ഉണ്ടോ? ഇവിടം വരെ വരുത്തുള്ളൂ. അടച്ചേക്കുമായിരുന്നു കേട്ടോ. അടച്ചേക്കുന്നു അടച്ചേക്കുന്നു അടക്കുന്നു മകന്. ഇത് വെഹിക്കിൾ നോ എൻട്രി. എന്നെ നോക്കടാ. നമുക്കിപ്പോൾ ലുക്കൗട്ടിൽ നിന്ന് കുറച്ചും കൂടെ താഴോട്ട് വരുമ്പോൾ നമുക്കൊരു വഴിയുണ്ട്, വലത്തോട്ടുള്ള വഴി. ആ വഴി നേരെ കയറി വന്നാൽ ഇവിടെ ഒരു ചെക്ക് പോസ്റ്റാണ്. ഇവിടെ വാഹനങ്ങൾക്ക് പ്രവേശനമില്ല. നമുക്ക് നടന്നു പോയിട്ട് അതിൻ്റെ ബാക്കിയുള്ള ഡാമിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പറ്റും. അത് സൂം ചെയ്യണ്ട, സൂം ചെയ്യാതെ തന്നെ ചേട്ടാ. നമ്മൾ നേരത്തെ കണ്ട നമ്മൾ
എണ്ണൂറ്റമ്പത് രൂപ ഒരു ലിറ്റർ.
ഒരു ലിറ്ററിനല്ലേ?
അത് ടെസ്റ്റ് ചെയ്ത് കാണിക്കും.
ആ ഹാ, ഞങ്ങൾ ഒരു വീഡിയോയുടെ കാര്യമായിട്ട് ഇങ്ങോട്ട് വന്നതാണ്.
ഒറിജിനൽ സാധനം. ആ ശരി.
അപ്പം വയനാട് വേറൊരു സമയത്താവട്ടെ കേട്ടോ, എന്നിട്ട് നമുക്ക് നോക്കാം.
ആ, എവിടെ വരിക?
ഞങ്ങൾ പുല്ലൂര്. നമുക്കിപ്പോൾ സമയമില്ല, അല്ലെങ്കിൽ നമുക്ക് കയറി ആ ഒരു ദിവസം വന്നിട്ട് ചെറുതേനൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് നോക്കി മേടിക്കാം. കാരണം കാട്ടിൽ നിന്നുള്ള ചെറുതേനല്ലേ, നല്ല തേനായിരിക്കും, വിശ്വസിക്കാം, കഴിക്കാം. നമ്മൾ കയറി വന്ന ലുക്കൗട്ട് അതാണ്. ആ ലുക്കൗട്ടിൻ്റെ അവിടെ നിന്ന് തന്നെ വഴിയുണ്ട് താഴോട്ട് ഇറങ്ങി വരാൻ. ഞങ്ങൾ ഇച്ചിരി മടിയന്മാരായതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ വഴി എടുത്തില്ല. ഞങ്ങൾ നേരെ കുറച്ച് താഴോട്ട് വന്നിട്ട് അവിടുന്ന് റൈറ്റ് കട്ട് ചെയ്ത് കയറി നേരെ താഴോട്ട് ഇവിടെ വന്നു. വെഹിക്കിൾ എൻട്രി ഇല്ല കേട്ടോ അവിടെ, പോസ്റ്റിൻ്റെ അപ്പുറത്തൊന്നും വെഹിക്കിൾ എൻട്രി ഇല്ല. നമ്മളെ നേരെ ഓപ്പോസിറ്റ് കാണുന്നത് കുളത്തൂപ്പുഴ ഭാഗമാണ്. നേരത്തെ എണ്ണപ്പന്നത്തോട്ടമൊക്കെ നമ്മൾ സൂം ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോക്ക്.
പാവം ദിലീപിന്റെ ഫോട്ടോ ആരും എടുത്തില്ല. ഞങ്ങള് എടുക്കാൻ വേണ്ടിയായിരിക്കും കേട്ടോ.
അടുത്തോട്ട് കൊണ്ടുപോകണ്ട കേട്ടോ. ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. പ്രതിക്കൂട്ടിൽ വെള്ളം. നിങ്ങൾ വരുന്നവർ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു കാരണവശാലും ഇവിടെയുള്ള വെള്ളത്തിലൊന്നും ഇറങ്ങാനുള്ള ട്രൈ ഒന്നും നടത്തരുത്. വളരെ ഒഴുക്കുണ്ട്, നമ്മൾ കാണുന്ന പോലല്ല. നമുക്ക് ഇതിന്റെ ശബ്ദം കേട്ടാൽ തന്നെ അറിയാൻ പറ്റും നല്ല ഒഴുക്കുണ്ട്. അതുകൊണ്ട് ഇവരുടെ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് തന്നെ വേണം ഇവിടെ വരാൻ. വണ്ടി കൊണ്ടുവരില്ലെന്ന് പറയുന്നിടത്ത് കൊണ്ടുവരരുത്. അതേ കണക്ക് നടന്നു വരേണ്ടടുത്ത് നടന്ന് തന്നെ വരണം. ഇറങ്ങാൻ പാടില്ല, സൂക്ഷിക്കണം. ഓക്കെ, ഇവിടെ കാണാം പാറയുടെ ഇടയിൽ കിളിച്ചു നിൽക്കുന്ന കുറെ മരങ്ങളെ കാണാം. പാറയുടെ അവിടെ കിളിച്ചു നിൽക്കുന്ന. അങ്ങനെ ഒരു ഫോട്ടോ. കുളത്തൂപ്പുഴ കാടുകളാണ്, കുളത്തൂപ്പുഴ കാടുകൾ. വണ്ടി പോകുന്നുണ്ട്. നമുക്ക് അതുവഴി പോകാൻ പറ്റുമായിരുന്നെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമായിരുന്നു. നമുക്ക് ആ വഴി പോകാൻ പെർമിഷൻ ഇല്ല, അതുകൊണ്ട് തന്നെ നമുക്ക് തിരിച്ചു പോകാം.